ചളവറ കയിലിയാട് വേമ്പലത്തുപാടം അടാട്ടിരിക്കുന്ന് റോഡ് തകർച്ചയ്ക്കെതിരെ ബി ജെ പിയുടെ പ്രതിഷേധം. അനാസ്ഥ ആരോപിച്ച് ബി ജെ പി ഉപരോധ സമരവും സംഘടിപ്പിച്ചു.
തകർന്നു കിടക്കുന്ന റോഡ് ഗതാഗത യോഗ്യമാക്കാൻ പഞ്ചായത്ത് നടപടിയെടുക്കുന്നില്ലെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. റോഡ് തകർച്ച മൂലം അടാട്ടിരിക്കുന്ന് ഭാഗത്തെ പതിനഞ്ചോളം കുടുംബങ്ങൾ കടുത്ത യാത്രാ ദുരിതം നേരിടുകയാണെന്നും റോഡ് യാത്രായോഗ്യമാക്കാത്ത പക്ഷം ബി ജെ പി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബി ജെ പി പാലക്കാട് മേഖലാ vice president K V Jayan master പറഞ്ഞു.
ഈ വാർഡിലെ ഏറ്റവും ആ- കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു റോഡാണിത്, ഒരു കനാൽ റോഡാണിത്. ഇന്നലെ ഒരു വലിയ ലോറി ഈ റോഡിന്റെ തകർച്ച കാരണമാണ് താഴേക്ക് മറിഞ്ഞത്. ഒരാൾക്ക് ഗുരുതരമായിട്ട് പരിക്കും പറ്റി. ചളവറ പഞ്ചായത്ത് ഒരു കാരണവശാലും ചളവറയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥകൾ പരിഹരിക്കാൻ തയ്യാറാകുന്നില്ല. നമ്മൾ സമരങ്ങൾ നടത്തുന്ന സമയത്ത് ഈ സമരങ്ങളെ മുഴുവൻ പരിഹസിക്കാനാണ് ചളവറ പഞ്ചായത്തും ചളവറ പഞ്ചായത്തിന്റെ പ്രസിഡന്റും തയ്യാറാകുന്നത്. ബി ജെ പിയുടെ ഒരുപാട് സമരങ്ങൾ, ചളവറയിലെ മുഴുവൻ റോഡുകളും, അത് പി ഡബ്ല്യു ഡി റോഡുകളാണെങ്കിലും ഇതുപോലെയുള്ള ഉൾപ്രദേശങ്ങളിലേക്കുള്ള റോഡുകളാണെങ്കിലും, ഈ റോഡുകളൊക്കെ തകർന്ന് തരിപ്പണമായിട്ട് ചളവറയിലുള്ള മുഴുവൻ ആളുകൾക്കും ശരിക്കും സഞ്ചരിക്കാൻ പോലും പറ്റാത്തൊരു സമയത്താണ് നമ്മളെല്ലാവരും ഇത് കാണുന്നത്. ധാരാളം അപകടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചളവറയിലെ ഉൾപ്രദേശങ്ങളിലേക്ക് പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഈ പ്രദേശങ്ങളിലേക്ക് അവർ സഞ്ചരിക്കുന്ന ഈ റോഡിന്റെ ശോചനീയാവസ്ഥകൾ പരിഹരിക്കാൻ ചളവറ പഞ്ചായത്ത് ഭരണസമിതി സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് ബി ജെ പി പറയുന്നത്.
സേവാഭാരതി പഞ്ചായത്ത് secretary V Manoj, B J P Chalavara panchayat അധ്യക്ഷൻ V Veludas, general secretary V Sajeesh, Sethumadhavan, T P Ramakrishnan, Jayakrishnan, Krishnakumar എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. നിവ ഗോൾഡ് ഒരുക്കുന്നു ഓറോ ഗോൾഡ് പർച്ചേസ് പ്ലാൻ. പദ്ധതിയിൽ അംഗമാവുന്നതിന് ഇന്ന് തന്നെ വിളിക്കൂ.